പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് പ്രശസ്ത സിനിമാ നടൻ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ആർപ്പോ അമരമ്പലം സീസൺ 2-വിന്റെ അവസാന ദിവസത്തെ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ അവിടെ ഉണ്ടായ പ്രസീത ടീച്ചർ, അതുപോലെ തന്നെ ബിൻസി, ഇവരൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ സ്കൂളുകൾക്കൊക്കെ വലിയ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ സ്കൂളിൻ്റെ അവസ്ഥ പറഞ്ഞാൽ മേലെ ആകാശവും താഴെ ഭൂമിയായിരുന്നു. തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, ഇങ്ങനെയായിരുന്നു നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ, അല്ലേ? അപ്പോൾ ഓല പൊതിഞ്ഞ ഗ്രാമത്തെരുവിൻ മൂലയിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ മക്കൾ പഠിക്കാൻ സർക്കാർ കനിഞ്ഞു നൽകിയ ഒരു ഔദാര്യം. കാറ്റുണ്ടാകുമ്പോൾ സ്കൂളുണ്ടാവില്ല. 3 മണിയാകുമ്പം മാഷന്മാർ മേലോട്ട് നോക്കും, മേലോട്ട് നോക്കി നിൽക്കും. എന്തിനാണ്? മഴ പെയ്യുന്നുണ്ടോ നോക്കാൻ. ഒരു മാഷം അതിന് തന്നെ നിൽക്കും. എന്നിട്ടോ ബെല്ലടിച്ചിട്ട് വിടും കുഞ്ഞള. ഇല്ലെങ്കിൽ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് വരും, വെള്ളം കയറും, ആകെ പ്രശ്നമായിരുന്നു. ഇപ്പോഴാണെങ്കിലോ ഒരു പ്രശ്നവുമില്ല. കേരളത്തിൽ ലോകത്തിൽ തന്നെ ഉത്തമ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസ രംഗത്ത് അനിതര സാധാരണമായ വികസനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. മാതൃകയാണ്, പല കാര്യത്തിലും മാതൃകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. വല്ലാണ്ട് മാതൃകയായി കഴിഞ്ഞാൽ ഫണ്ട് ലേശം കുറയും.
കാറ്റടിച്ചാലും മഴ പെയ്താലും സ്കൂളുകൾക്ക് അവധി നൽകിയിരുന്ന കാലത്തു നിന്നും ഇന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസം ലോകത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലേക്ക് ഉയർന്നുവെന്നും ക്ലാസ് മുറികളിൽ ഇരുന്നാൽ ആകാശവും ഭൂമിയും ഒരുമിച്ച് കണ്ടിരുന്നിടത്ത് നിന്ന് അമ്പരചുംബികളായ ഹൈടെക് ക്ലാസ് മുറികളിലേക്ക് വിദ്യാഭ്യാസം മാറിയെന്നും അതിന് കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകളെയാണ് അഭിനന്ദിക്കേണ്ടതെന്നും കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. ചടങ്ങിൽ പഞ്ചായത്ത് തല കേരളോത്സവത്തിൽ ചാമ്പ്യന്മാരായ ക്ലബ്ബ് അംഗങ്ങൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ, AK Usha, panchayat അംഗം VK Balasubramanian, പഞ്ചായത്തിലെ എഴുത്തുകാരായ GS Divya, Rajesh Amarambalam, PG Reena, NN Surendran, MA Razak എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട സ്വാഗതവും പഞ്ചായത്ത് അംഗം സത്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിലുള്ള ഓളുള്ളേരി ഫോക്ക് മെഗാ ഷോയും അരങ്ങേറി.
വിട് പൂച്ചേ കാടാമ്പൂച്ചേ. കിട്ടിയാ? ഒറ്റവട്ടം കൂടി പാടി തരണ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ കാടാം പൂച്ചേ. ഇഷ്ടപ്പെട്ട കൈയടിച്ചേ, ഇഷ്ടപ്പെട്ട കൈയടിച്ചേ.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.